തായിക്കാട്ട് ജോസഫ് എം ബി മാതയ്ക്കൽ രവീന്ദ്രൻ വി കെ വട്ടക്കുന്നൽ എന്നീ നാലു പേരും അതുപോലെ തന്നെ ജിബിൻ തോമസ് മണിയാട്ട എതിരില്ലാതെയും ഇങ്ങനെ അഞ്ച് പേരെ ജമ്മിൽ വിഭാഗത്തിലെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് അതുപോലെ തന്നെ മൈക്കോ വിഭാഗത്തിലെ റോസ്കി ജോസ് ആലിനോലിക്കൽ മോണി ജോണി കൂരാപ്പള്ളിൽ എന്നിവർ ബാലത്തിലൂടെയും അതുപോലെ തന്നെ ബിൻസി വി ചാക്കോ മയിലത്തോട്ടത്തിൽ എതിരില്ലാതെയും തിരഞ്ഞെടുക്കപ്പെട്ടു ജനറൽ വിഭാഗത്തിലേക്ക് ഏഴുപേരും വനിതാ വിഭാഗത്തിലേക്ക് രണ്ടുപേരും നാൽപ്പത് വയസ്സിൽ താഴെ ജനറൽ വിഭാഗത്തിൽ ഒരാളും വനിതാ വിഭാഗത്തിൽ ഒരാളുമാണ് മത്സരിച്ചത് ഇതിൽ നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഇവിടെ വിഭാഗത്തിൽ ഇരുവരും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു വരണാധികാരി സൗമ്യ റേച്ചിൽ വർഗീസ് പോളിംഗ് ഓഫീസർ എൽ സി രജികുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത് കേരളാവിഷൻ ന്യൂസ് ഇടുക്കി